Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ അതാ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ കുറേ കാര്യങ്ങൾ പെൻഡിങ്ങായി കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ പല കാര്യങ്ങൾക്കും പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലത്തെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ ജോലിയിലൊക്കെ കുറച്ച് ലേറ്റ് ആവലും കുറച്ച് എന്തൊക്കെയാണ് പറയുക, ഒരുപാട് എന്താണ് അപാകതകൾ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടു ജോലികളിൽ. അപ്പോൾ ഏതായാലും ഇതാ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടി വെട്ടിയെണ്ണയും പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ ഇന്നിതാ നാളികേരം മുറ്റത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് നാളികേരം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ അവർക്ക് ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ടപ്പോൾ ഇടണ്ടെന്നും പറയാൻ പറ്റാതായി. അങ്ങനെ തലേ ദിവസം ഞാൻ ദോശയ്ക്ക് മാവ് കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. കാരണം ഞാൻ അരച്ച് അങ്ങനെ വെച്ചതിരുന്നു കേട്ടോ. അപ്പോൾ സോഡി ഉപ്പൊന്നും ഇട്ട് കൊടുത്തിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് എന്നത്തെയും കാട്ടിലും സമയം ഒരുപാട് വേണ്ടതായി തോന്നും കേട്ടോ. അതൊക്കെ നമ്മളൊരു പരിപാടിയിലേക്ക് നീങ്ങുമ്പോൾ പിന്നെ അതിനോടിങ്ങനെ പൊരുത്തപ്പെടുന്നത് വരെ നമ്മുടെ പല കാര്യത്തിലും മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു 2-3 മാസം നമ്മൾ എന്തായാലും ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനും ഇതും വീടും കുട്ടികളും ഒക്കെ ആയിട്ട് ഒരേപോലെ തരണം ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ 2-3-4 മാസം എന്തായാലും പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ടെൻഷനായിരിക്കും ഇത് എന്താ ചെയ്യുകയെന്നൊക്കെ. പക്ഷേ നമ്മൾ അഡ്ജസ്റ്റാക്കി നമ്മളെ എന്താ പറയുക ജീവിതവും നമ്മുടെ ബിസിനസ്സും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ റെഡിയാക്കി എടുക്കണം. കാരണം നമ്മുടെ വീട്ടിൽ ഇക്കമാർ പോകുന്ന പോലെയല്ല നമ്മൾ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ടാവും നമ്മളെ വീടിനോട്. കാരണം നമ്മളെ കുട്ടികൾ, നമ്മുടെ ഇക്കമാരുടെ കാര്യങ്ങൾ, നമ്മളെ വീടിൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ നമ്മളതായി ജീവിച്ച് പോകുന്ന ശൈലിയിലൂടെയാണ്. അപ്പോൾ അതും പുതിയൊരു കാര്യങ്ങളും ചെയ്തെടുക്കുമ്പോൾ അതിലെന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് പോകാൻ കുറച്ച് സമയം പിടിക്കുകയും ചെയ്യും. ഏതായാലും ജോലികളൊക്കെ നമുക്ക് പഴയ പോലെ തന്നെ നമുക്ക് ഒന്ന് തീർന്ന് കിട്ടാത്ത പോലെയാണ്. കാരണം നമ്മൾ എന്താ പറയുക, നമുക്ക് അപ്പത്തേക്കും പോകാനുള്ള ടൈമാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ്, അപ്പോൾ പല പല ടൈമിലാണ് കേട്ടോ നമ്മുടെ ജോലികളൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ആക്കി പോണത്. കാരണം ഒരുപാട് എന്താ പറയുക പരിപാടികൾ ഞാൻ രാത്രിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ രാത്രി തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. അതേപോലെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ രാവിലെ വേഗം ആക്കി വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. ഏതായാലും ഇതേപോലെ തന്നെ തുടർന്ന് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് മനസ്സിൽ എപ്പോഴും വിചാരിക്കുന്നുണ്ടോ. അപ്പോൾ ദാ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ദാ എന്താ ചെയ്യുക, ഒരു അങ്കലാപ്പാണ് കേട്ടോ. കാരണം ഇതൊന്നും നമുക്കൊരു വിഷയമായിരുന്നില്ല. പക്ഷേ ഇന്ന് നമുക്ക് വേറൊരു പരിപാടിയും കൂടി കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക പെട്ടെന്ന് തീർക്കാനുള്ളൊരു ടെൻഡൻസിയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് ഞാനും കൂടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും നമ്മുടെ ഇബ്ബ നമ്മളോട് സഹകരിക്കണതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ആക്കം കിട്ടലുണ്ട് കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോ പണികളും മാറ്റി വെക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ തളർന്നു പോവുക. പക്ഷേ ഇതതല്ല, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ആവണോട് കൂടി തന്നെ എന്നോട് ഒരുപാട് സഹകരണം ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ ജോലികളൊക്കെ അത് ഒരു പരിധി വരെ ഒരേപോലെ തുടർന്ന് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുറ്റം അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ സിറ്റ് ഔട്ട് തുടച്ച് അങ്ങനെ അങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ ക്ലീനിങ്ങിനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ മാറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് തട്ടി വിരിച്ച് ഇടട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാ ദോശേൻ്റെ ഞാൻ പറഞ്ഞല്ലോ അപ്പസോഡ ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഇതാ മുരിഞ്ഞ ദോശ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോരുന്നത്. കാരണം ഓരോരുത്തർക്ക് മുരിഞ്ഞ ദോശ, ചിലർക്ക് നെയ്യൊഴിച്ച ദോശ, ചിലർക്ക് ചട്നിയും ദോശയും, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ മാറ്റി. അപ്പോൾ അവർക്ക് ഏതായാലും മുരിഞ്ഞ ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ അവരെ കാര്യങ്ങളൊന്ന് ആക്കി കൊടുത്തിട്ടോ. പിന്നെ ഞാനവിടെ ചട്നി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ഈ ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ കാറും കൂടി കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ബക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാ ദോശമാവൊക്കെ നല്ലോണം സൂപ്പറായി വന്നിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് നമുക്കിങ്ങനെയൊക്കെ എന്തെങ്കിലും ആക്കി വെച്ചാൽ അതാണ് കേട്ടോ ഏറ്റവും ഈസി. കാരണം വേറെ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ കാര്യങ്ങൾക്ക്, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നതുകൊണ്ട് അതാണ് കേട്ടോ ഈസി ആയിട്ട് തോന്നുന്നത്. പിന്നെ അത് ആ തുണികളൊക്കെ ഒത്തിരി മടക്കാനുണ്ടായിട്ട്. അപ്പോൾ മോളോട് ഞാൻ പറഞ്ഞിരുന്നു എല്ലാതും ഇങ്ങനെ സെപ്പറേറ്റ് ആയി വെച്ച് വെക്കൊണ്ട്, സ്കൂൾ ഇട്ടിട്ട് വന്നിട്ട് സെപ്പറേറ്റ് ആയി വെച്ച് മാറ്റി വെക്കോണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അതൊക്കെ ഒന്നും കൂടെ ലെവലാക്കാനുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ അത് മാത്രമേ ഉള്ളൂ. പക്ഷേ സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെയാണ് എങ്ങോട്ടാണ് വെക്കേണ്ടതെന്നുള്ളത് ഒരു അങ്കലാപ്പുണ്ടായി. മറ്റേ കുന്നുകൂടി മല പോലെ കിടക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് തന്നെ ടെൻഷനും വെപ്രാളം ഒക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും മോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് അതിൽ നിന്നിങ്ങനെ എടുത്തിട്ട് മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തേണ്ട ആവശ്യമുള്ളൂ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ആയപ്പോൾ എനിക്ക് അതും ഒരു ഈസിയായി തോന്നിട്ടോ. കാരണം നമ്മൾ ഓരോ കാര്യങ്ങൾ നമുക്ക് ഒരാൾ സഹായിച്ച് തരുമ്പോൾ നമ്മൾ എന്തായാലും അത് എങ്ങനെ ആയാലും നമ്മൾ അതിനോട് എന്താ പറയുക, അതിനോടുള്ളൊരു നന്ദി നമ്മൾ അവരോട് കാണിക്കണം. കാരണം മോളിങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഇത് കുറച്ച് പണി ഈസിയായി. മറ്റേ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേർതിരിച്ച് മടക്കി വെക്കുമ്പോഴത്തേക്കും സമയം ഒരുപാടാവും കേട്ടോ. അപ്പോൾ ഈ സമയം ഈ പണി നമുക്ക് നടക്കുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ഇതിന് ആക്കി വെക്കാമെന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ മടക്കിയിട്ട് ഞാൻ ആ ബെഡിൽ തന്നെ കേട്ടോ വെച്ചത്. വൈകുന്നേരം വന്നിട്ടാണ് പിന്നെ ഇതൊക്കെ കബോർഡിലേക്ക് വെച്ചത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ അങ്ങനെ ഉണ്ട്. പിന്നെ നനച്ചുള്ളി പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതും കൂടി തുടങ്ങണം. കാരണം ഇപ്പം നമ്മുടെ റൊട്ടീനൊക്കെ മാറിയതുകൊണ്ട് തന്നെ നനച്ചുള്ളി അവിടെ പെൻഡിങ്ങായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കടൻ്റെ ഉദ്ഘാടനത്തിൻ്റെ മുന്നേ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ആ വക പരിപാടികളൊന്നും ഇനി നോക്കണ്ട. അടുത്ത ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ലീനിങ്ങിനായിട്ട്. കിച്ചണും സ്റ്റോർ റൂമും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് ഇൻഷാ അള്ളാ 2 ദിവസം കഴിഞ്ഞിട്ട് അതും കൂടി തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് അരി പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. കാരണം ഒക്കെ എന്തോ പറയുക, ഓരോ കാര്യം ഈ ഇതിൻ്റെ പിറകിലേ നടന്ന് നടന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലേറ്റായി പോയിട്ടോ. മറ്റേ ആദ്യമാകുമ്പോൾ ഞാൻ അടുത്ത് നോമ്പിൻ്റെ തലേ മാസം തന്നെ ഒക്കെ സെറ്റാക്കി വെക്കലുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിമക്കൊന്നും എത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ നാളെയോ മറ്റന്നാളോ ഒക്കെ ഒന്ന് ചെയ്തിട്ട് ബാക്കി പരിപാടികളൊക്കെ നടത്തണം എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും നോമ്പ് ഇനിയും ഉണ്ടല്ലോ കുറച്ച് ദിവസം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ മോനെ ബാലവാടിയിൽ നിന്ന് അവരെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിനാക്കിയിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോകാൻ. അപ്പോൾ മോൻ്റെ പരിപാടി കണ്ടിട്ട് പിന്നെ ടീച്ചറെ അവരെയും അവിടെ നിർത്തിയിട്ട് ഞാൻ തിരിച്ച് പോരാമെന്നാണ് വിചാരിക്കുന്നുണ്ടോ. അപ്പോൾ മോനെയും കൂട്ടിയിട്ട് ബാലവാടിത്തെ പരിപാടി അവിടെ എന്താ പറയുക നെല്ലിക്കുത്തൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇതാ എല്ലാവരും രക്ഷിതാക്കളും വന്നിട്ട് കുട്ടികളെ ഒരുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും തന്നെ വേഗം വന്നിട്ട് മോനെ ഇതാ ഒരുക്കി സെറ്റാക്കിയിട്ടുണ്ട്, അവർക്ക് ഡാൻസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അവരെ ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ സെറ്റായി ഇതാ മക്കളെ പരിപാടികളൊക്കെ അടിപൊളിയെന്ന് കേട്ടോ. ഞാൻ തന്നെ അന്തം വിട്ടു. കാരണം ഇത്ര ചെറിയ കുഞ്ഞു മക്കൾ കളിക്കുന്ന ഡാൻസും കാര്യങ്ങളും ഒക്കെ കണ്ടാൽ എന്താ പറയുക, നമ്മളെ കാലത്തൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ മക്കൾ കളിക്കണ കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടു. ഞാൻ വേഗം പോകണമെന്ന് വിചാരിച്ച് ഞാൻ ഇവരെ പരിപാടി കണ്ടിട്ട് അവിടെ കുറച്ച് സമയം ചിലവഴിച്ചിട്ടോ. അത്രത്തോളം നല്ല സൂപ്പർ പരിപാടികളാണ് കേട്ടോ മക്കളെ അവതരിപ്പിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് മോനും മോൻ്റെ ടീമും ഒക്കെ റെഡിയായി കഴിഞ്ഞ് പിന്നെ മോൻ്റെ പരിപാടിയും കഴിഞ്ഞതാ ഞാൻ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ പുതിയ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ചാനൽ നിങ്ങളിന്ന് വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് പോണത്. എന്തായാലും നമ്മളൊന്ന് പൊരുത്തപ്പെട്ട് വന്നാൽ പഴയ പോലെ തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ പഴയ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.